നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. mohanlal അഭിനയിക്കുന്ന തെലുങ്ക് ചിത്രം ഇതായിരുന്നു kannappa എന്ന ചിത്രത്തിലേക്ക് മലയാളികളെ അടുപ്പിച്ച പ്രധാന ഘടകം. പിന്നാലെ വന്ന അപ്ഡേറ്റുകളെല്ലാം മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. വിഷ്ണു മഞ്ചു നായകനായി എത്തുന്ന ചിത്രം ശിവഭക്തന്റെ കഥയാണ് പറയുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കും ഹൈപ്പുകൾക്കും ഒടുവിൽ kannappa ഇന്ന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പടത്തിന്റെ ആദ്യ റിവ്യൂകളും പുറത്തു വന്നിട്ടുണ്ട്. ആക്ഷൻ ത്രില്ലറോട് കൂടിയ ഒരു ആത്മീയ യാത്രയാണ് kannappa എന്നാണ് റിവ്യൂവർമാർ കുറിക്കുന്നത്. വൈകാരികവും ശക്തവുമായ കഥയാണ് സിനിമയെന്നും ശക്തമായ ക്ലൈമാക്സ് ആണ് kannappaയുടെ ഹൈലൈറ്റ് എന്നും ഇവർ പറയുന്നുണ്ട്. വിഷ്ണു മഞ്ചുവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണെന്ന് പറയുന്നതിനൊപ്പം പ്രഭാസ്, അക്ഷയ് കുമാർ, mohanlal എന്നിവരുടെ പ്രകടനം പ്രേക്ഷക മനസ്സിനെ നിറവുള്ളതാക്കിയെന്നും പറയുന്നു. ഫസ്റ്റ് ഹാഫിനേക്കാൾ സെക്കൻഡ് ഹാഫാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നതെന്നും പ്രേക്ഷകർ പറഞ്ഞു. പ്രഭാസിനാണ് പ്രശംസ ഏറെയും. പ്രഭാസ് സിനിമയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. പ്രഭാസിന്റെയും mohanlalിന്റെയും അതിഥി വേഷങ്ങൾ അതിശയിപ്പിച്ചു കളഞ്ഞു. പ്രത്യേകിച്ച് അവസാന മുപ്പത് മിനിറ്റാണ് സിനിമയുടെ ഹൈലൈറ്റ്. ഈ അവസരത്തിലാണ് പ്രഭാസ് വരുന്നത്. നടന്റെ വരവോടെ സിനിമ വേറെ ലെവലിലെത്തി. പടത്തിന്റെ റേഞ്ച് തന്നെ മാറ്റിക്കളഞ്ഞു. kannappaയുടെ ആദ്യ റിവ്യൂകൾ മാത്രമാണ് നിലവിൽ വന്നിരിക്കുന്നത്. നിലവിൽ വിവിധ ഇടങ്ങളിൽ ഷോകൾ പുരോഗമിക്കുകയാണ്. കേരളത്തിൽ ഷോ ആരംഭിക്കാൻ പോവുകയാണ്. വരും മണിക്കൂറുകളിലെ പ്രേക്ഷക പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് അറിയേണ്ടിയിരിക്കുന്നു.